മാങ്കുളത്ത് വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് വാർഡ് തിരിച്ച് നടത്തുന്ന സമരം അഞ്ചാം ദിവസം പിന്നിട്ടു. ഏഴ് ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തുന്ന സമരത്തിലെ ഒരാവശ്യം മാങ്കുളം ഡി എഫ് ഒയെ സ്ഥലം മാറ്റുകയെന്നതായിരുന്നു. അദ്ദേഹത്തിന്റെ സ്ഥലം മാറ്റം സംബന്ധിച്ച് ഓർഡർ വന്നതായും എന്നാൽ സ്ഥലം മാറുവാൻ തയ്യാറായിട്ടില്ലെന്നും കേരള യൂത്ത് ഫ്രണ്ട് എം ദേവികുളം നിയോജക മണ്ഡലം പ്രസിഡന്റ് അനിൽ ആന്റണി ആരോപിച്ചു. മാങ്കുളത്തെ വികസന പ്രവർത്തനങ്ങൾക്ക് തടയിടുന്നതിനായി ഇതിന് പിന്നിൽ ഹിഡൻ അജണ്ടയുണ്ടെന്നും അതിനായുള്ള പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നതിനായുമാണ് അദ്ദേഹം മാറിപ്പോകാത്തതെന്നും ആരോപിച്ചു.
നമ്മുടെ മാങ്കുളത്ത് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അഞ്ചാമത്തെ ദിവസം, വാർഡ് തിരിച്ചുള്ള അഞ്ചാമത്തെ ദിവസമാണ് സമരം നടക്കുന്നത്. ഏഴോളം കാര്യങ്ങളാണ് അതിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിൽ ഒരു ഏറ്റവും അവസാനത്തെ കാര്യമാണ് മാങ്കുളത്ത് ഈ പ്രശ്നക്കാരൻ ഈ പ്രശ്നങ്ങൾക്കെല്ലാം തുടക്കക്കാരനായ, അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കാൻ മുന്നിട്ടിറങ്ങി നിന്നിരുന്ന നമ്മുടെ ഡി എഫ് ഒയെ, മാങ്കുളം ഡി എഫ് ഒയെ സ്ഥലം മാറ്റുക എന്നുള്ളത്. സ്ഥലം മാറ്റാൻ കഴിഞ്ഞ അഞ്ചാം തീയതി ഓർഡർ വന്നു. പക്ഷേ നാളിതുവരെ അദ്ദേഹം ഓഫീസ് വിട്ട് റിലീവ് ചെയ്യാനോ മറ്റ് സ്ഥല പുള്ളിക്ക് വന്നിരിക്കുന്ന സ്ഥലത്തേക്ക് പോകാനോ പുള്ളി തയ്യാറായിട്ടില്ല. അപ്പം ഇതിനകത്ത് ഞങ്ങൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, മാങ്കുളത്തേക്കുള്ള മാങ്കുളത്തിന് എതിരെയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് എതിരെയായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഒരു പേപ്പറാക്കി, അല്ലെങ്കിൽ ഇതിനകത്തൊരു ഹിഡൻ അജണ്ട തന്നെയുണ്ട്. അപ്പോൾ ആ ഒരു വികസന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്താനുള്ള പേപ്പർ ഭാഗങ്ങൾ ക്ലിയർ ചെയ്യുന്നതിൻ്റെ അല്ലെങ്കിൽ നിർമ്മിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം റിലീവ് ചെയ്യാതെ മറ്റ് പുതിയതായിട്ട് നിയമിതനായ ആളിവിടെ വരാതിരിക്കുന്നതിൻ്റെ കാര്യമെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.